Logos quiz companion. പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് അധ്യായങ്ങളാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻ എ ഇരുപത്, ഓപ്ഷൻ ബി മുപ്പത്, ഓപ്ഷൻ സി ഇരുപത്തിയാറ്. ഉത്തരം ഇരുപത്തിയാറ്. രണ്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തഞ്ചിലെ ആദ്യ ശീർഷകം ആരെപ്പറ്റി? Option A Joshua, option B Aharon, option C മോശയെപ്പറ്റി. ഉത്തരം മോശയെപ്പറ്റി. മൂന്നാമത്തെ ചോദ്യം, കർത്താവ് മോശയെ എത്രത്തോളം ശക്തനാക്കി? ഓപ്ഷൻ എ ആകാശത്തോളം, ഓപ്ഷൻ ബി ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം, ഓപ്ഷൻ സി ദൂതന്മാരോളം ശക്തനാക്കി. ഉത്തരം ശത്രുക്കൾക്ക് ഭയകാരണം ആകത്തക്ക വിധം. നാലാമത്തെ ചോദ്യം, കർത്താവ് മോശയെ ഏൽപ്പിച്ചത് എന്ത്? ഓപ്ഷൻ എ വാഗ്ദാന പേടകം, ഓപ്ഷൻ ബി തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ, ഓപ്ഷൻ സി നിയമ സംഹിതകൾ. ഉത്തരം തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ. അഞ്ചാമത്തെ ചോദ്യം, കർത്താവ് തൻ്റെ മഹത്വത്തിന്റെ എന്താണ് മോശയ്ക്ക് നൽകിയത്? ഓപ്ഷൻ എ ഭാഗികമായ ദർശനം, ഓപ്ഷൻ ബി പൂർണ്ണ ദർശനം, ഓപ്ഷൻ സി ഭീതിതമായ ദർശനം. ഉത്തരം ഭാഗികമായ ദർശനം. ആറാമത്തെ ചോദ്യം, കർത്താവ് മോശയെ നയിച്ചത് എവിടേക്ക്? ഓപ്ഷൻ എ സ്വർഗത്തേക്ക്, ഓപ്ഷൻ ബി പർവ്വതങ്ങളിലേക്ക്, ഓപ്ഷൻ സി ഇരുണ്ട മേഘങ്ങൾക്ക് ഉള്ളിലേക്ക്. ഉത്തരം ഇരുണ്ട മേഘങ്ങൾക്ക് ഉള്ളിലേക്ക്. ഏഴാമത്തെ ചോദ്യം, കർത്താവ് നൽകിയ കൽപ്പനകളെ വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻ എ വിശുദ്ധിയുടെ നിയമം, ഓപ്ഷൻ ബി മഹത്വത്തിന്റെ നിയമം, ഓപ്ഷൻ സി ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമം. ഉത്തരം ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമം. എട്ടാമത്തെ ചോദ്യം, യാക്കോബിനെ തന്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തന്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് എന്തു നൽകപ്പെട്ടു? ഓപ്ഷൻ എ വിശുദ്ധിയുടെ നിയമം, ഓപ്ഷൻ ബി ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമം, ഓപ്ഷൻ സി കൽപ്പനകൾ. ഉത്തരം ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമം.
ഒൻപതാമത്തെ ചോദ്യം, കർത്താവ് അഹറോനെ അണിയിച്ചത് എന്ത്? ഓപ്ഷൻ എ മഹിമ, ഓപ്ഷൻ ബി കിരീടം, ഓപ്ഷൻ സി മഹിമയേറിയ മേലങ്കി, മഹിമയുടെ പൂർണ്ണത. ഉത്തരം മഹിമയേറിയ മേലങ്കി, മഹിമയുടെ പൂർണ്ണത. പത്താമത്തെ ചോദ്യം, അധികാര ചിഹ്നങ്ങളോടൊപ്പം കാൽച്ചട്ട, നീണ്ട അങ്കി, എഫോദ് എന്നിവ കർത്താവ് നൽകിയത് ആർക്ക്? ഓപ്ഷൻ എ മോശയ്ക്ക്, ഓപ്ഷൻ ബി അഹറോന്, ഓപ്ഷൻ സി ജോഷുവയ്ക്ക്. ഉത്തരം അഹറോന്. പതിനൊന്നാമത്തെ ചോദ്യം, സ്വർണ്ണ നീല ധൂമവർണം കലർന്ന ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രം കൂടാതെ കർത്താവ് അഹറോനെ അണിയിച്ചത് എന്ത്? ഓപ്ഷൻ എ കിരീടം, ഓപ്ഷൻ ബി ചെങ്കോൽ, ഓപ്ഷൻ സി ഉറീം തുമ്മീം എന്നിവയും. ഉത്തരം ഉറീം തുമ്മീം എന്നിവയും. പന്ത്രണ്ടാമത്തെ ചോദ്യം, അഹറോന്റെ തലപ്പാവിൽ അണിയിച്ചിരുന്നത് എന്ത്? ഓപ്ഷൻ എ സ്വർണം കൊണ്ടുള്ള കിരീടം, ഓപ്ഷൻ ബി സ്വർണ്ണ തൂവലുകൾ, ഓപ്ഷൻ സി രത്നങ്ങൾ. ഉത്തരം സ്വർണം കൊണ്ടുള്ള കിരീടം. പതിമൂന്നാമത്തെ ചോദ്യം, കിരീടത്തിൽ മുദ്ര പോലെ കൊത്തിയിരുന്നത് എന്ത്? ഓപ്ഷൻ എ പരിശുദ്ധി എന്ന്, ഓപ്ഷൻ ബി വിശുദ്ധി എന്ന്, ഓപ്ഷൻ സി പരിപാവനം എന്ന്. ഉത്തരം വിശുദ്ധി എന്ന്. പതിനാലാമത്തെ ചോദ്യം, അന്യരാരും അണിഞ്ഞിട്ടില്ലാത്ത മനോഹര വസ്തുക്കൾ എക്കാലവും ധരിച്ചത് ആര്? ഓപ്ഷൻ എ മോശയും മക്കളും, ഓപ്ഷൻ ബി ജോഷുവായും സഹോദരരും, ഓപ്ഷൻ സി അഹറോന്റെ മക്കളും പിൻഗാമികളും. ഉത്തരം അഹറോന്റെ മക്കളും പിൻഗാമികളും. പതിനഞ്ചാമത്തെ ചോദ്യം, അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത് ആര്? ഓപ്ഷൻ എ മോശ, ഓപ്ഷൻ ബി കർത്താവ്, ഓപ്ഷൻ സി ജോഷുവ. ഉത്തരം മോശ. പതിനാറാമത്തെ ചോദ്യം, സ്മരണാംശമായി അർപ്പിക്കുന്നത് എന്തെല്ലാം? ഓപ്ഷൻ എ വിളവെടുപ്പിന്റെ ആദ്യ ഫലങ്ങൾ, ഓപ്ഷൻ ബി ധാന്യങ്ങൾ, ഓപ്ഷൻ സി കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും. ഉത്തരം കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും.
പതിനേഴാമത്തെ ചോദ്യം, അഹറോനെ എവിടെ നിന്നുമാണ് തിരഞ്ഞെടുത്തത്? ഓപ്ഷൻ എ പ്രവാചകരിൽ നിന്ന്, ഓപ്ഷൻ ബി മർത്യരിൽ നിന്ന്, ഓപ്ഷൻ സി മാനവകുലത്തിൽ നിന്ന്. ഉത്തരം മാനവകുലത്തിൽ നിന്ന്. പതിനെട്ടാമത്തെ ചോദ്യം, കൽപ്പനകളും നിയമങ്ങളോടുമൊപ്പം എന്തിനുള്ള അധികാരവുമാണ് അഹറോന് കൊടുത്തത്? ഓപ്ഷൻ എ പ്രവാചകരെ നിയമിക്കാൻ, ഓപ്ഷൻ ബി രാജാവിനെ നിയമിക്കാൻ, ഓപ്ഷൻ സി വിധി പ്രസ്താവിക്കാൻ. ഉത്തരം വിധി പ്രസ്താവിക്കാൻ. പത്തൊൻപതാമത്തെ ചോദ്യം, ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ എന്തു ചെയ്തു? ഓപ്ഷൻ എ ആഹ്ലാദിച്ചു, ഓപ്ഷൻ ബി ഉടമ്പടി ചെയ്തു, ഓപ്ഷൻ സി കോപാക്രാന്തരായി. ഉത്തരം കോപാക്രാന്തരായി. ഇരുപതാമത്തെ ചോദ്യം, അഹറോനെതിരെ ഗൂഢാലോചന നടത്തിയവർ നശിച്ചത് എങ്ങനെ? ഓപ്ഷൻ എ കർത്താവിന്റെ ക്രോധത്തിൽ, ഓപ്ഷൻ ബി സ്വന്തം ദുഷ്ടതയിൽ, ഓപ്ഷൻ സി യുദ്ധത്തിൽ. ഉത്തരം കർത്താവിന്റെ ക്രോധത്തിൽ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, അവരുടെ ഐശ്വര്യം നശിക്കാതിരിക്കുകയും എന്ത് നിലനിൽക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്തി ആറിൽ പറയുന്നത്? ഓപ്ഷൻ എ മഹത്വം, ഓപ്ഷൻ ബി പ്രതാപം, ഓപ്ഷൻ സി ഐശ്വര്യം. ഉത്തരം മഹത്വം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മഹത്വത്തിന്റെ മൂന്നാം സ്ഥാനം ആർക്ക്? ഓപ്ഷൻ എ അഹറോന്, ഓപ്ഷൻ ബി മോശയ്ക്ക്, ഓപ്ഷൻ സി എലയാസറിന്റെ പുത്രൻ ഫിനെഹാസിന്. ഉത്തരം എലയാസറിന്റെ പുത്രൻ ഫിനെഹാസിന്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ജനം വഴിതെറ്റിയപ്പോഴും ഉറച്ചു നിന്നത് ആര്? Option A Joshua, option B Eliya, option C ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായ ഫിനെഹാസ്. ഉത്തരം ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായ ഫിനെഹാസ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, എന്തിന്റെ എല്ലാം നേതാവായിരിക്കാനാണ് ഫിനെഹാസുമായി ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? ഓപ്ഷൻ എ ഇസ്രായേൽക്കാരുടെ, ഓപ്ഷൻ ബി കാനാൻകാരുടെ, ഓപ്ഷൻ സി വിശുദ്ധ സ്ഥലത്തിന്റെയും തൻ്റെ ജനത്തിന്റെയും. ഉത്തരം വിശുദ്ധ സ്ഥലത്തിന്റെയും തൻ്റെ ജനത്തിന്റെയും.
ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തഞ്ച് ഇരുപത്തി മൂന്നിനോട് സാമ്യമുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഏത്? ഓപ്ഷൻ എ സംഖ്യ ഇരുപത്തഞ്ച് ഏഴ് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ. ഓപ്ഷൻ ബി സംഖ്യ ഇരുപത്തഞ്ച് ഒന്ന്. ഓപ്ഷൻ സി സംഖ്യ ഇരുപത്തഞ്ച് പത്ത്. ഉത്തരം സംഖ്യ ഇരുപത്തഞ്ചാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ. ഇരുപത്തി ആറാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി ആറാം അധ്യായത്തിൽ ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങളിൽ പരാമർശിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻ എ ജോഷുവയും കാലബും. ഓപ്ഷൻ ബി മോശ അഹറോൻ. ഓപ്ഷൻ സി അഹറോൻ ഫിനേഹാസ്. ഉത്തരം ജോഷുവയും കാലബും. ഇരുപത്തേഴാമത്തെ ചോദ്യം, യുദ്ധവീരനായ ജോഷുവ ആരുടെ പുത്രനായിരുന്നു? ഓപ്ഷൻ എ മോശയുടെ, ഓപ്ഷൻ ബി എലയാസറിന്റെ, ഓപ്ഷൻ സി നൂനിന്റെ. ഉത്തരം നൂനിന്റെ. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, ജോഷുവ പ്രതാപശാലിയായിരുന്നു എന്ന് പറയുന്നത് എപ്പോൾ? ഓപ്ഷൻ എ ശത്രുക്കൾക്കെതിരെ കൈ ഉയർത്തിയപ്പോൾ, ബി ശത്രുക്കളെ തോൽപ്പിച്ചപ്പോൾ, ഓപ്ഷൻ സി നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ. ഉത്തരം നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, സൂര്യനെ തടഞ്ഞു നിർത്തിയത് ആരുടെ കരം? ഓപ്ഷൻ എ ജോഷുവയുടെ, ഓപ്ഷൻ ബി മോശയുടെ, ഓപ്ഷൻ സി ദാവീദിന്റെ. ഉത്തരം ജോഷുവയുടെ. മുപ്പതാമത്തെ ചോദ്യം, ഉന്നതനായ കർത്താവ് എങ്ങനെ ജോഷുവയ്ക്ക് ഉത്തരമരുളി? ഓപ്ഷൻ എ മഞ്ഞുമഴയാൽ, ഓപ്ഷൻ ബി ശക്തമായ കന്മഴ അയച്ച്, ഓപ്ഷൻ സി അഗ്നി അയച്ച്. ഉത്തരം ശക്തമായ കന്മഴ അയച്ച്. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, ജോഷുവയുടെ സേനാബലം കണ്ട ശത്രുക്കൾ എന്തു മനസ്സിലാക്കി? ഓപ്ഷൻ എ ജോഷുവയുടെ ശക്തി, ഓപ്ഷൻ ബി ധാരാളം പടയാളികൾ അവനുണ്ട്, ഓപ്ഷൻ സി ദൈവസന്നിധിയിലാണ് അവൻ യുദ്ധം ചെയ്യുന്നതെന്ന്. ഉത്തരം ദൈവസന്നിധിയിലാണ് അവൻ യുദ്ധം ചെയ്യുന്നതെന്ന്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, യെഫുന്നെയുടെ പുത്രൻ കാലബിനോടൊത്ത് സമൂഹത്തെ ഒന്നാകെ നേരിട്ടത് ആര്? ഓപ്ഷൻ എ മോശ, ഓപ്ഷൻ ബി അഹറോൻ, ഓപ്ഷൻ സി ജോഷുവ. ഉത്തരം ജോഷുവ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, നാൽപ്പത്തി ആറാം അധ്യായം ഏഴാം വാക്യമനുസരിച്ച് ജോഷുവ ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരുടെ എന്ത് നിർത്തുകയും ചെയ്തു? ഓപ്ഷൻ എ അത്യാഗ്രഹം, ഓപ്ഷൻ ബി ക്രൂരത, ഓപ്ഷൻ സി അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ്. ഉത്തരം അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ്.
മുപ്പത്തിനാലാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി ആറ് ഏഴിനോട് സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഏത്? ഓപ്ഷൻ എ സംഖ്യ പതിനാല് ആറ്, ഓപ്ഷൻ ബി സംഖ്യ പതിനഞ്ച് ഒന്ന്, ഓപ്ഷൻ സി സംഖ്യ പതിനാല് ഏഴ്. ഉത്തരം സംഖ്യ പതിനാല് ആറ്. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, ജനത്തിന്റെ അവകാശമെന്ന് വിശേഷിപ്പിക്കുന്നത് എന്ത്? ഓപ്ഷൻ എ സ്വർഗം പോലുള്ള നാട്, ഓപ്ഷൻ ബി മഹിമ വിളങ്ങുന്ന നാട്, ഓപ്ഷൻ സി തേനും പാലും ഒഴുകുന്ന നാട്. ഉത്തരം തേനും പാലും ഒഴുകുന്ന നാട്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, തേനും പാലും ഒഴുകുന്ന നാട്ടിൽ ജനത്തെ പ്രവേശിപ്പിക്കുന്നതിന് ആറു ലക്ഷം യോദ്ധാക്കളിൽ അവശേഷിച്ചത് ആരെല്ലാം? ഓപ്ഷൻ എ മോശ അഹറോൻ, option B Joshua Caleb, option C Phinehas മോശ. ഉത്തരം ജോഷുവ കാലബ്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, കർത്താവ് കാലബിന് കൊടുത്ത ശക്തി എന്നുവരെ നിലനിന്നു? ഓപ്ഷൻ എ വാർദ്ധക്യം വരെ, ഓപ്ഷൻ ബി നൂറ് വയസ്സ് വരെ, ഓപ്ഷൻ സി വർഷങ്ങളോളം. ഉത്തരം വാർദ്ധക്യം വരെ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി ആറാം അധ്യായത്തിന്റെ രണ്ടാം ശീർഷകം എന്ത്? ഓപ്ഷൻ എ ന്യായാധിപന്മാർ സാമുവൽ, ഓപ്ഷൻ ബി രാജാക്കന്മാർ സാമുവൽ, ഓപ്ഷൻ സി ജോഷുവായും കാലബും. ഉത്തരം ന്യായാധിപന്മാർ സാമുവൽ. മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം, അവിശ്വ അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാരുടെ സ്മരണ എന്തായിരിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ആറ് പതിനൊന്നിൽ പറയുന്നത്? ഓപ്ഷൻ എ മനോഹരമായിരിക്കട്ടെ, ഓപ്ഷൻ ബി സമ്പൂജ്യമായിരിക്കട്ടെ, ഓപ്ഷൻ സി അനുഗ്രഹീതമായിരിക്കട്ടെ. ഉത്തരം അനുഗ്രഹീതമായിരിക്കട്ടെ. നാൽപ്പതാമത്തെ ചോദ്യം, അവരുടെ അസ്ഥികൾ എവിടെ നിന്ന് നവജീവൻ പ്രാപിക്കുന്നു? ഓപ്ഷൻ എ കല്ലറയിൽ നിന്ന്, ഓപ്ഷൻ ബി മജ്ജയിൽ നിന്ന്, ഓപ്ഷൻ സി ശവകുടീരങ്ങളിൽ നിന്ന്. ഉത്തരം ശവകുടീരങ്ങളിൽ നിന്ന്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി ആറ് പതിമൂന്ന് അനുസരിച്ച് കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായത് ആര്? Option A Samson, option B ദാവീദ്, ഓപ്ഷൻ സി സാമുവൽ. ഉത്തരം സാമുവൽ.
നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സാമുവേൽ ജനത്തിന് എന്തെല്ലാം ചെയ്തു? ഓപ്ഷൻ എ പ്രവാചകരെ നിയമിച്ചു. ഓപ്ഷൻ ബി യുദ്ധം ചെയ്തു. ഓപ്ഷൻ സി രാജ്യം സ്ഥാപിച്ചു, അധികാരികളെ അഭിഷേചിച്ചു. ഉത്തരം രാജ്യം സ്ഥാപിച്ചു, അധികാരികളെ അഭിഷേചിച്ചു. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി ആറ് പതിമൂന്നിനോട് സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഏത്? ഓപ്ഷൻ എ ഒന്ന് സാമുവൽ പത്ത് ഒന്ന്, ഓപ്ഷൻ ബി ഒന്ന് സാമുവൽ പത്ത് രണ്ട്, ഓപ്ഷൻ സി ഒന്ന് സാമുവൽ പത്ത് മൂന്ന്. ഉത്തരം ഒന്ന് സാമുവൽ പത്ത് ഒന്ന്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി ആറ് പതിനാല് അനുസരിച്ച് കർത്താവ് സംരക്ഷിച്ചത് ആരെ? ഓപ്ഷൻ എ യാക്കോബിനെ, ഓപ്ഷൻ ബി അബ്രഹാമിനെ, ഓപ്ഷൻ സി സാമുവലിനെ. ഉത്തരം യാക്കോബിനെ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, സാമുവൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത് എങ്ങനെ? ഓപ്ഷൻ എ വിനയം നിമിത്തം, ഓപ്ഷൻ ബി അനുസരണം നിമിത്തം, ഓപ്ഷൻ സി വിശ്വസ്തത നിമിത്തം. ഉത്തരം വിശ്വസ്തത നിമിത്തം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെട്ടത് ആര്? Option A Samson, option B Samuel, option C യാക്കോബ്. ഉത്തരം സാമുവൽ. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, നിദ്ര പ്രാപിച്ചതിനു ശേഷവും പ്രവചിച്ചത് ആര്? Option A Aharon, option B മോശ, ഓപ്ഷൻ സി സാമുവൽ. ഉത്തരം സാമുവൽ. നാൽപ്പത്തെട്ടാമത്തെ ചോദ്യം, സാമുവൽ ആരുടെ മരണമാണ് മുൻകൂട്ടി അറിയിച്ചത്? ഓപ്ഷൻ എ പിതാവിന്റെ മരണം, ഓപ്ഷൻ ബി രാജാവിന്റെ മരണം, ഓപ്ഷൻ സി പ്രവാചകന്റെ മരണം. ഉത്തരം രാജാവിന്റെ മരണം. നാൽപ്പത്തൊമ്പതാമത്തെ ചോദ്യം, മണ്ണിൽ നിന്ന് സ്വരമുയർത്തി സാമുവൽ പ്രവചിച്ചത് എന്ത് എന്തിന്? ഓപ്ഷൻ എ ചാക്കുടുത്ത് പശ്ചാത്തപിക്കാൻ, ഓപ്ഷൻ ബി ശത്രുക്കളെ തോൽപ്പിക്കാൻ, ഓപ്ഷൻ സി ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ. ഉത്തരം ജനത്തിന്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ. അൻപതാമത്തെ ചോദ്യം, ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല, സാമുവൽ ആരെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞു? ഓപ്ഷൻ എ മക്കളെ സാക്ഷി നിർത്തി, ഓപ്ഷൻ ബി സഹോദരങ്ങളെ സാക്ഷി നിർത്തി, ഓപ്ഷൻ സി ജനത്തെ സാക്ഷി നിർത്തി. ഉത്തരം ജനത്തെ സാക്ഷി നിർത്തി.